ഹലോ ഫ്രണ്ട്സ്, ഇത് ബാംഗ്ലൂരുള്ള ഹോളി സ്പിരിറ്റ് അഡോറേഷൻ സിസ്റ്റേഴ്സിൻ്റെ KUNJ ആരാധനാ കോൺവെൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ മിണ്ടാമഠം. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നത് മിണ്ടാമഠം എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കാം. പക്ഷേ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 24 മണിക്കൂറും അവിടെ ആരാധനയും പ്രാർത്ഥനയുമാണ്. അത് ഓരോ മണിക്കൂറും ഓരോ സിസ്റ്റേഴ്സ് വെച്ചിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അവിടെ ആകെ 13 സിസ്റ്റേഴ്സാണുള്ളത്. അപ്പോൾ ഓരോ സിസ്റ്റേഴ്സിനും ഓരോ മണിക്കൂറാണ് പ്രാർത്ഥിക്കേണ്ടത്. ഞങ്ങൾ ഈ കോൺവെൻറ്റിൽ പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ സിസ്റ്റർ ആൻറ്റിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് മമ്മിയുടെ അനുജത്തി. മമ്മിയുടെ അനുജത്തി ഈ കോൺവെൻറ്റിലാണുള്ളത്. ഏബലും ഏബനും ആൻറ്റിയോട് ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. കോൺവെൻറ്റിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസും വീഡിയോസും നമുക്ക് അധികം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കോൺവെൻറ്റിലേക്ക് പോകുന്ന റോഡിൻ്റെ വശത്തുള്ള ബൊഗൻവില്ലകളാണ്. നല്ല മനോഹരമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഏബലിനും ഏബനും ഇവിടെ കുറച്ച് സമയം കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ കൊണ്ട് കുറച്ച് സമയം ഈ റോഡിലൂടെ നടന്നതാണ്. ഞങ്ങൾ താമസിച്ചത് കോൺവെൻറ്റിൻ്റെ അടുത്തായി തന്നെ ഫാദേഴ്സ് നടത്തുന്നൊരു ഹോം സ്റ്റേയിലാണ്. ഏബലിനും ഏബനും അവിടെ വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അവിടെ വളരെ മനോഹരമായ ചെടികളും മരങ്ങളും അതുപോലെ ഒരു ചെറിയ പാർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അവരവിടെ കുറേ സമയം കളിച്ചു. ഗ്രോട്ടോയുടെ മുമ്പിൽ ചെറിയൊരു താമരക്കുളമുണ്ട്. അതിൽ കുറച്ച് പൂക്കൾ വിടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്.
രണ്ടുപേരും മാതാവിനോട് കാര്യമായിട്ട് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. സിസ്റ്റർ ആൻറ്റിക്ക് ഒരുപാട് സന്തോഷമായി ഞങ്ങൾ വന്നതുകൊണ്ട്. അങ്ങനെ ആൻറ്റിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.